എല്ലാവർക്കും നമസ്കാരം. മനോഹരമായ കുളിരുള്ളൊരു പ്രഭാതമാണല്ലേ? തിങ്കളാഴ്ചയുമാണ്. തിങ്കളാഴ്ച സാധാരണ തിരക്ക് കുറയാറുണ്ട്. പക്ഷേ ശബരിമലയിലേക്ക് തീർത്ഥാടകരുടെ ഒഴുക്ക് കാരണം അതിനും വലിയ കുറവൊന്നും എവിടെയുമില്ല എന്നുള്ളത് തന്നെയാണ് സത്യം. ഇന്ന് ഗുരുവായൂർ സാധാരണ ഭക്തജനങ്ങൾ എത്ര ആളുകളുണ്ട്, ആരൊക്കെയുണ്ട് എന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതൊക്കെ നമ്മൾ ദിവസവും പറയുന്നത് തന്നെയാണ്. അപ്പം ഗുരുവായൂരെ വിശേഷങ്ങൾ അറിയാൻ എല്ലാവരും കാത്തിരിക്കുന്നുണ്ട്. അപ്പം നിങ്ങളുടെ വിശേഷങ്ങൾ നിങ്ങളും പറയണേ. ദിവസവും നിങ്ങളുടെ വിശേഷങ്ങൾ പറയുക, എന്തൊക്കെയാണ് വിശേഷം എന്നുള്ളത്. ഞാൻ ഗുരുവായൂരെ വിശേഷം നിങ്ങളോട് പറയുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഗുരുവായൂരായിട്ട് ബന്ധപ്പെട്ട വിശേഷങ്ങൾ, അല്ലാതെ വിശേഷങ്ങളെ ഒക്കെ നിങ്ങൾക്ക് പറയാം. അപ്പോൾ ഗുരുവായൂർ ഞാൻ ടൈറ്റിൽ പറഞ്ഞതുമാതിരി തന്നെ കൃഷ്ണ ഈ കോടികൾ എന്ത് ചെയ്യുമെന്നാണ്. അപ്പം കാര്യം ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും. കോടികൾ കുമിഞ്ഞുകൂടാണ്. ഏത് നിരോധിത നോട്ടുകളുടെ. ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഭണ്ഡാരങ്ങളിലേക്കുള്ള നിരോധിത നോട്ടുകളുടെ വരവ് തുടരുന്നു എന്നാണ്. ഓരോ മാസവും ഭണ്ഡാരം തുറന്നെണ്ണുമ്പോൾ എടുക്കാത്ത നോട്ടുകളുടെ എണ്ണം കൂടിക്കൂടി വരികയാണ്. ഒന്നേ പോയിൻറ്റ് രണ്ട് ഏഴ് കോടിയിലേറെ രൂപയാണ് എടുക്കാച്ചരക്കായിട്ട് ഗുരുവായൂർ ദേവസ്വത്തിൽ കെട്ടിക്കിടക്കുന്നത്. രണ്ടായിരത്തി പതിനേഴ് മുതൽ ഇരുപത്തിമൂന്ന് ഡിസംബർ പതിനഞ്ച് വരെയുള്ള കണക്കാണിത്. നിരോധിത നോട്ടുകൾ കൈവശം വയ്ക്കുന്നത് കുറ്റകരമായതിനാൽ പൊല്ലാപ്പിലായിരിക്കുകയാണ് ദേവസ്വം. നോട്ടുകൾ നശിപ്പിച്ച് കളയുന്ന കാര്യം നേരത്തെ ദേവസ്വം കമ്മീഷണറുടെ ശ്രദ്ധയിലൊക്കെ പെടുത്തിയിരുന്നു. ഇപ്പോൾ അതിനുള്ള അനുമതി ആവശ്യപ്പെട്ട് കമ്മീഷണർക്ക് കത്ത് നൽകിയിരിക്കുകയാണ്. നിരോധിച്ച അഞ്ഞൂറിൻ്റെ നോട്ടുകളാണ് ഏറ്റവും കൂടുതലുള്ളത്. കഴിഞ്ഞ വർഷം ഒക്ടോബറിലാണ് ഏറ്റവും കൂടുതൽ അഞ്ഞൂറിൻ്റെ നോട്ടുകൾ ലഭിച്ചത്, നൂറ്റി അൻപത്തഞ്ച് എണ്ണം. ഏറ്റവും കൂടുതൽ ആയിരത്തിൻ്റെ നോട്ടുകൾ കിട്ടിയത് കഴിഞ്ഞ ഡിസംബറിലും അൻപത്തിരണ്ട് എണ്ണം. അപ്പോൾ ഇത് എന്ത് തന്നെയായാലും നിയമപ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാം. നിരോധിച്ച നോട്ടുകൾ കയ്യിൽ വെക്കുമ്പം കയ്യിൽ പിന്നെ ഒരു വ്യക്തിയല്ല വെക്കുന്നതെന്നുള്ളതുകൊണ്ട് പിന്നെ സമാധാനിക്കാം. വരുന്ന വഴിയും നേരാം വണ്ണമുള്ള വഴിയല്ലാത്തത് കൊണ്ട് തന്നെ ദേവസ്വത്തിന് എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നുണ്ടാവും. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, ഇനിയും നിരോധിത നോട്ടുകളുള്ളവരെ ആരും കൊണ്ടുവരാണ്ടിരിക്കുക. പിന്നെ ഗുരുവായൂർ വരുമ്പം നോട്ടുകളിലല്ല പ്രാധാന്യം, നിങ്ങളുടെ ഭക്തിയാണ് പ്രാധാന്യം എന്നുള്ളത് മനസ്സിലാക്കിയിട്ട് നോട്ടുകൾ ചെറുതായാലൊന്നും കുഴപ്പമില്ല. ചെയ്യാൻ പറ്റാവുന്നത് മാത്രം ചെയ്യുക, ആരെയും കബളിപ്പിച്ചിട്ട് യാതൊരു കാര്യമില്ലല്ലോ. അപ്പം എല്ലാവർക്കും വീണ്ടും, എല്ലാവരും തിരക്കിലേക്കായിരിക്കും തിങ്കളാഴ്ച ആയതുകൊണ്ട് വീണ്ടും ഒരു നമസ്കാരം പറയുന്നു. ഹരേ കൃഷ്ണ.